എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് സ്കിൻ ഡിസീസസ്. പൊതുവായിട്ട് നമ്മളതിനെ ഡെർമറ്റൈറ്റിസ് എന്നൊക്കെ വിളിക്കാറുണ്ടെങ്കിലും ഡെർമറ്റൈറ്റിസ് അല്ലാത്ത പല സ്കിൻ ഡിസീസസ് ഇന്ന് ഉണ്ട്. പക്ഷെ പൊതുവായിട്ട് ഡെർമറ്റൈറ്റിസ് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ, ഡെർമ എന്ന് പറഞ്ഞാൽ സ്കിൻ അല്ലെങ്കിൽ ത്വക്ക്, ഐറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർ നീർവീഴ്ചകൾ. അപ്പോൾ സ്കിന്നിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഏത് ഇൻഫ്ലമേഷനും പൊതുവായിട്ട് നമുക്ക് ഡെർമറ്റൈറ്റിസ് എന്ന് വിളിക്കാം. ഡെർമറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ പൊതുവായിട്ട് നമുക്ക് ആ, ചില സമയത്ത് ചൊറിച്ചിലുണ്ടാവും, റെഡ്നെസ് ഉണ്ടാവും, അവിടെ ഒരു ചുവന്ന നിറവുണ്ടാവാം, കുമിളകളുണ്ടാവാം, ബ്ലിസ്റ്റേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന, ചിലപ്പോൾ പാച്ചസ് ഉണ്ടാവാം, ആ, പൊറ്റ പോലെ പറഞ്ഞു വരുന്ന ഒരു കാര്യം ഉണ്ടാവാം, നീരുണ്ടാവാം. ആ, പക്ഷേ ഓരോ അസുഖത്തിനും ഓരോ പേരിട്ടിട്ടാണ് വിളിക്കാറുള്ളത്. ആ, ഉദാഹരണത്തിന് നമുക്ക് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, atopic dermatitis, seborrheic dermatitis. Seborrheic എന്ന് പറഞ്ഞാൽ ഡിസ്ചാർജ് അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം ലിക്വിഡായിട്ട് പുറത്തേക്ക് വരിക, ഒഴുകുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സെബോറിക് ഡെർമറ്റൈറ്റിസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലൈക്കൻ പ്ലാനസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, കാൻഡിഡിയാസിസ്, അതായത് ഫംഗസ് കൊണ്ടുണ്ടാകുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാം, എക്സീമ നിങ്ങൾ പൊതുവായിട്ട് കേൾക്കുന്നതാണ്, സോറിയാസിസ് നമ്മൾ കേൾക്കുന്നതാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരുകളുണ്ട്. പക്ഷേ ഏഹ്, ച- ചിലപ്പോഴെങ്കിലും നമ്മൾ തെറ്റിദ്ധരിക്കാ ധരിക്കാറുള്ളത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്കിൻ ഡിസോർഡർ വന്നു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ മുകളിൽ നമ്മൾ ചില ആപ്ലിക്കേഷൻസൊക്കെ ചെയ്യാം. ചിലപ്പോൾ അതായത് ലോക്കലി കൊടുക്കുന്ന ആപ്ലിക്കേഷൻസ് ഒരു പക്ഷേ അതിൻ്റെ തീവ്രത കുറക്കാനോ ലക്ഷണങ്ങൾ കുറക്കാനോ ഒക്കെ അത് സഹായിച്ചേക്കാം. പക്ഷേ ഈ ഓരോ തരത്തിൽപ്പെടുന്ന ഡെർമറ്റൈറ്റിസിനും അതിൻ്റെ ആ, മൂലകാരണം വ്യത്യസ്തങ്ങളായിട്ടാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു മൂലകാരണം റിവേഴ്സ് ആകുന്നത് വരെ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇല്ലാതാകുന്നത് വരെ ഈ രോഗം റിപ്പീറ്റഡായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് ഇതൊക്കെ നമ്മൾ ഡെർമറ്റൈറ്റിസ് എന്ന് വിളിച്ചാൽ പോലും സോറിയാസിസിൻ്റെ കാരണം കൊണ്ടല്ല എക്സീമ ഉണ്ടാവുക, ഇതുകൊണ്ടല്ല ലൈക്കൻ പ്ലാനസ് ഉണ്ടാവുക, ഇതൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെർമറ്റൈറ്റിസുകൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്ന്, നമ്മൾ എക്സ്റ്റേണലി വരുന്ന ഏതെങ്കിലും ഒരു ബാക്ടീരിയയോ ഫംഗസോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമുക്ക് അലർജി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു സാധനം നമ്മുടെ ബോഡിയിൽ പതിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഡെർമറ്റൈറ്റിസ് ഉണ്ടാവാം. അതല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാവുന്ന പ്ര- ഒരു കാരണങ്ങളായിട്ട് പറയാൻ പറ്റുന്നത് നമ്മൾ ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ്, വയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ വരുന്ന പ്രശ്നം കൊണ്ട്, ലീക്കി ഗട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആയി ആയിട്ടുള്ള ആ, കാര്യങ്ങൾ ഉണ്ടാകാറുള്ളത് എന്ന് നമ്മൾ പറയാറുമുണ്ട്. അപ്പോൾ ദഹന വ്യവസ്ഥയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധം ഈ ഡെർമറ്റൈറ്റിസുകൾക്കുണ്ട്. അതേപോലെ മറ്റൊരു ഏരിയ, ചില ഡെർമറ്റൈറ്റിസുകൾ ഉണ്ടാവുന്നത് ലിവറുമായിട്ട് ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ലിവറിനെ നമ്മൾ നന്നാക്കാതെ ഈ പ്രശ്നം ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരത്തിലേക്ക് പോവുകയില്ല.
മറ്റൊന്ന്, ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സായിട്ട് വരാറുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഞാൻ പറഞ്ഞു, അത് പലപ്പോഴും ഗട്ടുമായിട്ട് റിലേറ്റഡ് ആണ്. ചിലപ്പോഴെങ്കിലും അത് ചില പ്രധാനമായിട്ടും തൈറോയ്ഡ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ അതുകൊണ്ട് തന്നെ കോണ്ടാക്ട് ഈ ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിന് അല്ലെങ്കിൽ സ്കിന്നിന് മുകളിലുണ്ടാകുന്ന പ്രശ്നത്തിന് ഒറ്റ വാക്കിൽ എന്താണ് നമ്മൾ കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, അത് ഏതുമായിട്ടാണോ കണക്റ്റഡ് ആയിട്ടുള്ളത്, അത് ഏതെങ്കിലും ഓട്ടോ ഇമ്മ്യൂണായിട്ട് കണക്റ്റഡ് ആണോ അല്ലെങ്കിൽ വയറുമായിട്ട് കണക്റ്റഡ് ആണോ അല്ലെങ്കിൽ ലിവറുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും മാറുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ഇതിന് കോമൺ ആയിട്ട് വരുന്ന ഒരു ഫാക്ടർ ഉണ്ട്. ആ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. പലപ്പോഴും ഈ പറയുന്ന പ്രശ്നങ്ങളെ സങ്കീർണമാക്കാൻ വേണ്ടി വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിക്ക് കഴിയാറുമുണ്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറയുന്ന ഏത് ഡെർമറ്റൈറ്റിസ് ആയാലും അതൊരു അലർജിക് റെസ്പോൺസ് ആണ്, ശരീരത്തിൻ്റെ അലർജിക് റെസ്പോൺസ് അല്ലെങ്കിൽ ഇമ്മ്യൂൺ റെസ്പോൺസ് ആണ്. അപ്പോൾ ഈ റെസ്പോൺസ് ആർക്കെതിരെയാണ് ഉണ്ടാകുന്നത്? പ്രധാനമായിട്ടും ബാക്ടീരിയക്കോ ഫംഗസിനോ ഒക്കെ എതിരായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വസ്തു ശരീരത്തിലേക്ക് പതിച്ചു കഴിഞ്ഞാലോ ദഹന സംബന്ധമായോ ലിവർ സംബന്ധമായോ പ്രശ്നം ഉണ്ടെങ്കിലോ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ പ്രതിരോധ ശേഷി നടത്തുന്ന പ്രതിപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കിൻ ഡിസീസസ് ഉണ്ടാകാറുള്ളത്. അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഓവർ റിയാക്റ്റീവായിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ റെസ്പോൺസാണിത്. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ അതികഠിനമായിട്ടുള്ള പ്രതിപ്രവർത്തനം അല്ലെങ്കിൽ ഓവർ റെസ്പോൺസാണ് ഈ ഡെർമറ്റൈറ്റിസ് ഒക്കെ. അത് അപ്പം നമ്മൾ വേറൊരു കാര്യം കൂടെ നോക്കേണ്ടത്, നമ്മുടെ സ്കിന്നിൻ്റെ മുകളിൽ ഈ പറയുന്ന മൈക്രോ ഓർഗാനിസംസ്, ബാക്ടീരിയ ആയാലും ഫംഗസ് ആയാലും ഒക്കെ ധാരാളമായിട്ടുണ്ട്. ഇത് അവരുടെ ഒരു കോളനിയാണ്, അവരുടെ ഒരു പ്രപഞ്ചമാണ് നമ്മുടെ ത്വക്കിൻ്റെ ഉപരിതലം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉപരിതലത്തിൽ ഇവർ വളരെയധികം പരസ്പര സഹവർത്തിത്വത്തോടു കൂടിയിട്ടാണ് ഇത് ജീവിക്കുന്നത്. അതായത് നിങ്ങൾ ഞങ്ങളെ ഒന്നും ഉപദ്രവിക്കരുത്, ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കില്ല എന്നുള്ള ഒരു പരസ്പര അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഈ പറയുന്ന ഈ ഈ മൈക്രോബ്സൊക്കെ നമ്മുടെ ശരീരത്തിനകത്തായാലും പുറത്തായാലും ജീവിക്കുന്നത്. പക്ഷേ ഈ സ്കിന്ന് കഴിഞ്ഞ് അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ സംഭവങ്ങൾ കഥയൊക്കെ ഒത്തിരി മാറും. നമ്മുടെ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് ലിംഫാറ്റിക് ടിഷ്യൂ സിസ്റ്റംസ് ഉണ്ട്. ലിംഫാറ്റിക് ടിഷ്യൂ സിസ്റ്റം കൂടാതെ തന്നെ അവിടെ ബ്ലഡ് വെസൽസ് ധാരാളമായിട്ടുള്ള ബ്ലഡ് വാസ്കുലാർ സിസ്റ്റം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇമ്മ്യൂൺ സിസ്റ്റം അവിടെ വെച്ച് ആക്ടിവേറ്റ് ആവും. ത്വക്കിൻ്റെ ഉപരിതലത്തിലുള്ള ഇത്തരത്തിലുള്ള ബാക്ടീരിയ ആയാലും ഫംഗസ് ആയാലും ഒക്കെ അവിടെ നിന്നോണം. അതിന്ന് അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇമ്മ്യൂൺ റെസ്പോൺസ് പുറത്തേക്ക് വരും. അത്തരത്തിൽ നടത്തുന്ന ഇമ്മ്യൂൺ റെസ്പോൺസിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും ഈ ഡെർമറ്റൈറ്റിസ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ശ- ശ- ഒരു ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു കാര്യം. കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ധാരാളമായിട്ട് ചൊറിച്ചിലുണ്ടാവാം. അപ്പോൾ ഈ ചൊറിച്ചിൽ ഉണ്ടായി കഴി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി എൻഹാൻസ് ചെയ്യുന്ന കോശങ്ങളുണ്ട്. മാസ്റ്റ് സെൽസാണ് പ്രധാനമായിട്ടുള്ള സെല്ലുകൾ ഇതിനു വേണ്ടിയിട്ടുള്ളത്. ഈ മാസ്റ്റ് സെല്ലുകൾ ഇത്തരത്തിലുള്ള ഒരു കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ധാരാളമായിട്ട് ഹിസ്റ്റമിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഹിസ്റ്റമിൻ ഉൽപ്പാദനം നടത്തുന്നത് കൊണ്ട് ഈ മാസ്റ്റ് സെൽസ് ഉദ്ദേശിക്കുന്നത് അവിടെയുള്ള ബാക്കിയുള്ള ഇമ്മ്യൂണിറ്റി സെൽസ് മുഴുവൻ അങ്ങോട്ടേക്ക് വരണം, അവിടെ വാസ്കുലാരിറ്റിയിൽ വ്യത്യാസം വരണം, കൂടുതൽ രക്തപ്രവാഹം ഉണ്ടാവണം, മസിൽസിൻ്റെ ടോണിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തണം. അതൊക്കെ കൊണ്ടാണ് ഈ ഹിസ്റ്റമിനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹിസ്റ്റമിൻ അവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അലർജിക് റിയാക്ഷൻസ് ആയിട്ട് ശരീരം പുറത്തേക്ക് കാണിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ആൻറ്റി ഹിസ്റ്റമിൻസ് ഒക്കെ ആയിട്ടാണ് മോഡേൺ മെഡിസിനിൽ ഇതൊക്കെ കൊടുത്തു വരുന്നതായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം ഇത് കണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂൺ റെസ്പോൺസ് താൽക്കാലികമായിട്ട് നിലക്കുമെങ്കിലും വീണ്ടും ഇത്തരത്തിലുള്ള റെസ്പോൺസ് വരാനുള്ള സാധ്യതകൾ അവിടെ തന്നെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനൊക്കെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിനെ കൂടുതൽ അഡ്വാൻസ് ആക്കി മാറ്റുന്നത് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയാണ്. കാരണം ഉദാഹരണമായിട്ട് ഈ പറയുന്ന കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് തന്നെ എടുക്കൂ, ഈ ചൊറിച്ചിൽ വരുന്ന കാര്യം തന്നെ എടുക്കൂ. അവിടെ ഹിസ്റ്റമിൻ കൂടുന്നതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ഹിസ്റ്റമിൻ ഉൽപ്പാദിപ്പിക്കുന്നത് മാസ്റ്റ് സെല്ലാണെന്ന് നമ്മൾ കണ്ടു. ഈ മാസ്റ്റ് സെൽസ് ഹിസ്റ്റമിൻ ഉൽപ്പാദിപ്പിക്കുന്നത് കുറക്കാൻ വേണ്ടി വൈറ്റമിൻ ഡിക്ക് ഇടപെടാൻ വേണ്ടി കഴിയും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി അവിടെ ഈ പറയുന്ന ഹിസ്റ്റമിൻ പ്രൊഡക്ഷൻ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. മറ്റൊന്ന്, ഇനിയിപ്പോൾ വിറ്റിലിഗോ എന്ന് പറയുന്ന വെള്ളപ്പാണ്ട് പോലെയുള്ള ഒരു പ്രശ്നമാണെങ്കിൽ അത് ഡെർമറ്റൈറ്റിസ് ആയിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ പോലും സ്കിന്നിന് വരുന്ന ഒരു പ്രശ്നമാണ്. ആ, അവിടെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത് എന്ന് നമുക്കറിയാം, ഈ രോഗം വരുന്നതെന്ന് നമുക്കറിയാം. മെലാനിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കാനും വൈറ്റാമിൻ ഡിക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ടെൻഡൻസിയുള്ള വിറ്റിലിഗോ വരാൻ സാധ്യതയുള്ള ഒരാൾക്ക് വൈറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തീവ്രത പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ ശരീരത്തിനകത്ത് കയറുന്ന ഇത്തരത്തിലുള്ള ബാക്ടീരിയകളും ഫംഗസുകളും ഇതൊക്കെ ചേർന്നിട്ട് ചില സമയത്ത് ബയോഫിലിംസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാക്കാറുണ്ട്, ബയോഫിലിംസ് ഉണ്ടാക്കാറുണ്ട്. ഈ ബയോഫിലിംസ് പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂണിറ്റിക്ക് കാരണമാകാറുണ്ട്. ഇത്തരത്തിലുള്ള ബയോഫിലിംസിനെ നശിപ്പിക്കാനും വൈറ്റാമിൻ ഡിക്ക് കഴിയും. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള സോറിയാസിസ് ആയാലും അല്ലെങ്കിൽ ലൈക്കൻ പ്ലാൻസ് ആയ പോലെയുള്ള പ്രശ്നങ്ങളായാലും ഒക്കെ ഒരു വലിയ പരിധി വരെ അതിനെ ചെറുക്കാൻ വേണ്ടി വൈറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിനെ സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഫംഗസിൻ്റെ ഗ്രോത്താണ്. ഫംഗസിൻ്റെ ഗ്രോത്തിനെ തടയാൻ പോലും വൈറ്റാമിൻ ഡി വളരെ വളരെ അത്യന്താപേക്ഷിതമായിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. പലപ്പോഴും മഴക്കാലത്തൊക്കെ അല്പം ആ, ഈർപ്പമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗൽ അറ്റാക്ക് വരുന്നത് ഒന്ന് അതിനകത്ത് ഫംഗൽ ഗ്രോത്ത് ഉണ്ടാകുന്നതും മറ്റൊന്ന് സൂര്യപ്രകാശം കുറഞ്ഞതുകൊണ്ട് വൈറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറയുന്നു എന്നുള്ളതും തന്നെയാണ്. പലപ്പോഴും നിങ്ങൾ കണ്ടുവരുന്ന മറ്റൊരു കാര്യം, സ്ട്രെസ്സ് വരുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിനകത്ത് സോറിയാസിസ് പോലെയുള്ള രോഗങ്ങളുടെ ഇൻറ്റൻസിറ്റി വർദ്ധിക്കുന്ന, തീവ്രത വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ കോർട്ടിസോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോണുമായിട്ട് ഇതിനെ ഡയറക്റ്റ്ലി കണക്ട് ചെയ്തിട്ട് പല പഠനങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ കോർട്ടിസോൾ ശരീരത്തിനകത്ത് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് വർദ്ധിക്കും. ഇത്തരത്തിൽ കോർട്ടിസോൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ അതും ആ, ഈ സെൽ ഡാമേജ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസിൻ്റെയോ അല്ലെങ്കിൽ സോറിയാസിസിൻ്റെയോ ഒക്കെ തീവ്രത വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. കോർട്ടിസോളിൻ്റെ വർധനവിനെ ചെറുക്കാൻ വേണ്ടിയിട്ടും വൈറ്റാമിൻ ഡി വളരെ വൈറ്റലായിട്ടുള്ള ഒരു റോളായിട്ട് ഒരു റോള് ചെയ്യും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്, ഈ കോണ്ടാക്ട് ഡെർമ അല്ലെങ്കിൽ ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നതിൻ്റെ മൂല കാരണം വ്യത്യസ്തങ്ങളാണ്. ആ മൂല കാരണത്തിനെ കണ്ടുപിടിച്ച് അതിനെ റിവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. മറ്റൊരു കാര്യം, ഏതൊരു ഡെർമറ്റൈറ്റിസ് ആയാലും അവിടെ വൈറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഈ പ്രശ്നം സങ്കീർണമാക്കാൻ കാരണമായി തീരും. അപ്പോൾ വൈറ്റാമിൻ ഡി കുറയാതിരിക്കുക എന്നുള്ളതും ജനറലായി കോണ്ടാക്ട് ഈ ഡെർമറ്റൈറ്റിസ് കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.